ഹൗസിലുള്ള ആരെപ്പറ്റിയും എന്ത് വൃത്തികേടും അനുവിന് അവിടെ പറഞ്ഞുണ്ടാക്കാൻ പറ്റും. അത് നമ്മൾ ഈ സീസൺ സെവൻ മൊത്തത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാണുന്നവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആർക്കെതിരെ വേണമെങ്കിലും അപവാദം പറഞ്ഞുണ്ടാക്കാം, അപരാധം പറഞ്ഞുണ്ടാക്കാം, അവിഹിതം പറഞ്ഞുണ്ടാക്കാം, തെണ്ടിത്തരം പറഞ്ഞുണ്ടാക്കാം, ചെറ്റത്തരം പറഞ്ഞുണ്ടാക്കാം, വ്യക്തിഹത്യ നടത്താം തുടങ്ങി എന്ത് വൃത്തികെട്ട ഡീലിനും നെറികെട്ട ഡീലിനും അനു ഓക്കെയാണ്, അനു റെഡിയാണ്. അതിപ്പോൾ ഈ നാക്കിനെല്ലില്ലെന്ന് കരുതി എന്ത് വൃത്തികേടും പറയുന്ന ഒരു തരംതാണ സ്ത്രീയെ പോലെയാണ് സത്യം പറഞ്ഞാൽ ഈ സീസൺ സെവനിൽ ഏറ്റവും മോശം കണ്ടസ്റ്റന്റ് ആരായിരുന്നു എന്ന് നമുക്ക് ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ അനു എന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. അത്തരത്തിൽ നിലവിലുള്ള ഒരു വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ആദില എവിക്റ്റായി പോകുന്നതിന് മുന്നേ അനു ഒരു നമ്പർ കൊടുത്തായിരുന്നു. സ്വന്തം ചേച്ചിയുടെ നമ്പർ തന്നെയായിരുന്നു എന്നാണ് ആദില പറയുന്നത്. അത് കാര്യം ഇങ്ങനെയാണ്, നമ്പർ കൊടുത്തതിന് ശേഷം പുറത്തിറങ്ങിയതിന് ശേഷം ഈ പറയുന്ന പോലെ ആ നമ്പറിൽ വിളിക്കുകയും ആ നമ്പറിൽ വിളിച്ചതിന് ശേഷം നൂറയ്ക്ക് പി ആർ കൊടുക്കണമെന്നും അത് മാത്രമല്ല അകത്തുള്ള അക്ബർ ഇപ്പം വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാ പ്രശ്നങ്ങളും വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അക്ബറിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പി ആർ വർക്കുകൾ അവിടെ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളൊരു കാര്യമാണ് ആദില പോകുന്നതിന് മുന്നേ, ആദില എവിക്റ്റായി പോകുന്നതിന് മുന്നേ അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞത്. ഈ കാര്യങ്ങളെല്ലാം നൂറയ്ക്കും അറിയാം. പക്ഷേ ഇതൊന്നും ഇപ്പം അനു സമ്മതിക്കുന്നില്ല. അനു ഇപ്പം ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ വഴിയെ പോകുന്ന ആൾക്കാരുടെ അടുത്ത് എല്ലാം താൻ മോശമൊന്നും ചെയ്തിട്ടില്ല, താനൊരു പാവമാണേ, താനും ഒരു മനുഷ്യ സ്ത്രീയാണേ, താനും നന്മയോളിയാണേ, താൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലേ, എന്താണ് മറ്റ് ഉള്ള മനുഷ്യരുടെ ഇതിൽ അല്ലെങ്കിൽ അവരുടെ അവരെ നശിപ്പിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യത്തില്ലേ എന്നുള്ള വാദമാണ് പുള്ളിക്കാരത്തി ഇപ്പം പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ജിഷിനുമായിട്ട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും നമുക്ക് അതെന്തൊക്കെയാണ് അവർ സംസാരിച്ചതെന്ന് നോക്കാം. അവരിങ്ങനെയാണ് സംസാരിക്കുന്നത്. അനു ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ എൻ്റെ നമ്പറാണ് ആദിലേക്ക് കൊടുത്തത്. കാര്യം എന്ന് വെച്ചാൽ ആ ടിഷ്യൂ പേപ്പർ അവർ ഈ പറയുന്ന ബാസ്ക്കറ്റ് ബാസ്ക്കറ്റ് ബിന്നിൽ കളഞ്ഞിട്ടില്ല. കാര്യം അത് അവളുടെ കബോർഡിൽ തന്നെ കാണുമെന്നുള്ള രീതിക്ക് ജിഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അത് മാത്രമല്ല പിന്നെ ആദില ഒരു കള്ളം കൂടി പറഞ്ഞു, അക്ബറിനെതിരെ പി ആർ കൊടുക്കണമെന്ന്. ഞാൻ അങ്ങനെ ചെയ്യുമോ എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി ചോദിക്കുന്നുണ്ട്. ഇത് അക്ബറിനോട് പറയണം, അല്ലെങ്കിൽ എല്ലാവരും എന്നെ തെറ്റുകാരിയാക്കും എന്നിട്ട് കിടന്ന് കരഞ്ഞ് മെഴുകുന്നതാണെന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യുമോ, എങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കണ്ട, എൻ്റെ അമ്മ സത്യം, എൻ്റെ ദൈവങ്ങളാണ് സത്യം, അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ഔട്ടായി പോട്ടെ. അവൾ അനുഭവിക്കും. ഒരു പെണ്ണിൻ്റെ ജീവിതമാണ് അവൾ തകർക്കാൻ നോക്കുന്നത്. ആൾക്കാർ എന്ത് വിചാരിക്കും, സത്യമായും ഞാൻ ചത്തുകളയും, ചെയ്യാത്ത കുറ്റങ്ങളൊക്കെ എന്തിനാണിങ്ങനെ തലയിൽ ആരോപിക്കുന്നത് എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഇതിലെ ഓരോ വാക്കുകളും കടമെടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഇവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കുള്ള കർമ്മയാണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മയാണ് സത്യം, എൻ്റെ ദൈവങ്ങളാണ് സത്യം, അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ല. അത് മാത്രമല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് തകർക്കാൻ നോക്കുന്നത്. നമ്മളിവിടെ കണ്ട ഒരു സംഗതിയാണ് ഈ ആര്യനും ജിസേലും തമ്മിലുള്ള ഒരു സംഗതീനെ അവിഹിതമാണ് എന്നുള്ള രീതിക്ക് പറഞ്ഞ് ജിസേലിൻ്റെ ജീവിതം തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. അത് തെളിയിക്കാൻ പോലും അനുവിന് പറ്റിയിട്ടില്ല. അതിന് മാപ്പ് പറയാൻ പോലും പുള്ളിക്കാരത്തി ഇതുവരെയും തയ്യാറായിട്ടില്ല. അത് മാത്രമല്ല, ശൈത്യനെ കട്ടപ്പാന്ന് വിളിച്ചതും അത് എന്തിനാണെന്നുള്ള റീസൺ പോലും പുള്ളിക്കാരത്തി ഇതുവരെ കൊടുത്തിട്ടില്ല. വെറുതെ ഒരു ആരോപണം അങ്ങ് ഉന്നയിക്കുകയാണ് ഒരു പെൺകുട്ടിയുടെ. ഇപ്പം പുള്ളിക്കാരത്തി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കി. അത്തരത്തിൽ തന്നെയാണ് ശൈത്യയുടെയും അതുപോലെ തന്നെ ജിസേലിൻ്റെയും ജീവിതം നശിപ്പിക്കാൻ നോക്കിയതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ആൺകുട്ടിയുടെ ജീവിതം എങ്ങനെ നശിപ്പിക്കാൻ നോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനെ പറ്റി ജിസേലുമായിട്ടുള്ള ചേർന്നുള്ള അവിഹിത ബന്ധം ആരോപിച്ചു. അത് മാത്രമല്ല, ഈ പറയുന്ന അക്ബറിനെ പറ്റി ഈ പറയുന്ന കുളിക്കാത്തവനാണ്, സ്മെല്ല് വരുന്നവനാണ്, കാണ്ടാമൃഗമാണ്, ഹിപ്പോപ്പൊട്ടാമസ് ആണ്, ജാക്കിയുപ്പുകാരനാണ് തുടങ്ങിയുള്ള എന്തെല്ലാം മോശം, ഈ നാക്കിനെല്ലില്ലെന്ന് കരുതി എന്തൊക്കെയാണ് അനു ഈ പറഞ്ഞുണ്ടാക്കുന്നതെന്നാണ് നമുക്ക് നമ്മൾ ഈ സീസൺ സെവൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് മാത്രമല്ല, നിബിനെതിരെയുള്ള ആരോപണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. നിബിൻ എന്ന് പറയുന്നത് ഒരു സ്ത്രൈണ സ്വഭാവമുള്ള പുരുഷനാണ്. അത് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, സ്ത്രൈണ സ്വഭാവമുള്ള ഒരു പുരുഷനാണെന്ന്. എന്നിട്ട് അനു ആരോപിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ദേഷ്യം വരാൻ നേരത്ത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നീ ഒരു ആണാണോ, ആണുങ്ങൾക്ക് വില കളയുന്നവനാണ് നീ എന്നുള്ള രീതിക്കാണ് ഒരു അത്തരത്തിലാണ് പറയുന്നത്. എന്ത് മോശം സ്ത്രീയാണെന്നാണ് ഞാൻ സത്യത്തിൽ ആലോചിക്കുന്നത്. അനു ഇവിടെ വന്നടം തൊട്ട് എന്തെല്ലാം അപരാധങ്ങളാണ്, ആരെപ്പറ്റിയൊക്കെയാണ് പറയുന്നതെന്ന് പുള്ളിക്കാരത്തിക്ക് തന്നെ അറിയില്ല. എന്നിട്ട് പറയുന്നത് എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്ക് അവിടെ ഒന്നും അറിയില്ല, ഇവിടെ ഒന്നും അറിയില്ല. എന്നിട്ട് പുള്ളിക്കാരി ഈ ഒരു ആദിലയുടെ ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുത്തതിൻ്റെ ഈ ഒരു വിഷയത്തെ വേറൊരു രീതിയിൽ ന്യായീകരിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ നമ്പരാണ് എഴുതി കൊടുത്തത്, പുറത്ത് നിന്നിട്ട് വിളിക്കാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, എൻ്റെ കയ്യിലും ആദിലയുടെ നമ്പറുണ്ട്, ഞാൻ ആദിലയ്ക്ക് നമ്പർ കൊടുത്തു, എനിക്ക് ആദിലയും നമ്പർ തന്നു, അതുകൊണ്ട് ഇത് നോർമലായിട്ട് നടന്നുള്ള ഒരു കാര്യമാണ് എന്നുള്ള രീതിക്കൊക്കെയാണ് പുള്ളിക്കാരി പറയാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സത്യാവസ്ഥ ആദില തന്നെ അക്ബറിൻ്റെ അടുത്ത് വെളിപ്പെടുത്തിയാണ്. ഇതിൽ ഇനി ഈ പറയുന്ന അനു എത്രയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഇത് വിലപ്പോകില്ല എന്ന് തന്നെയാണ് നമുക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരി അക്ബറിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഈ പറയുന്ന സോൾവ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാര്യം ഇതിൻ്റെ പേരിൽ വോട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിയാനുള്ള വലിയ സാധ്യതയുണ്ട്. കാര്യം ഇനി രണ്ട് മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ട് ദിവസം കൂടെ ഉള്ളൂ ഷോ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, വോട്ടിങ് എങ്ങോട്ട് വേണമെങ്കിലും മാറി മറിയാൻ സാധിക്കും. അപ്പോൾ അനുവിന് ശരിക്കും പേടിയുണ്ട്. അതിൽ പേടിയുള്ള രണ്ട് പേർ, സത്യം പറഞ്ഞാൽ സീസൺ സെവനിൽ ഈ പറയുന്ന ഈ ഓരോ പറയുന്ന വാക്കിന് പോലും ഈ പറയുന്ന പലതരത്തിലുള്ള ഇതുണ്ടെങ്കിൽ കൂടി ഈ പേടിയുള്ള എന്ന് വെച്ചാൽ ജനങ്ങളിലേക്ക് അത് എങ്ങനെ എത്തുമെന്ന് പേടിയുള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് അനുവും ഷാനവാസുമാണ്. ഷാനവാസിൻ്റെ അടുത്ത് തന്നെ അനു ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ ഇതിന് മുന്നേ നടന്ന പല കാര്യങ്ങളുടെ പേരിലും ചോദിച്ചിട്ടുണ്ട്, ഇക്ക ഷാനവാസിക്ക ഈ ഒരു പ്രശ്നം ജനങ്ങൾ എങ്ങനെ എടുക്കും എന്നൊക്കെയുള്ള രീതിക്ക് അനു തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് നല്ല പേടിയുണ്ട്, വോട്ടിങ് എങ്ങനെയായിരിക്കും, ഷോയിൽ വിജയിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം കൊണ്ട് തനിക്ക് എന്താണ് വോട്ടിംഗ് കുറയോ എന്നൊക്കെ ഉള്ള ശരിക്കും പേടിച്ചാണ് പുള്ളിക്കാരി ഇരിക്കുന്നത്. എന്തായാലും ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇതെല്ലാം കാണുന്നുണ്ട്. എന്തായാലും അനുവിന് ഈ പറയുന്ന ഇതിൻ്റെ പേരിൽ വോട്ടിംഗ് കുറയോ ഇല്ലയോ എന്ന് എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ അറിയാം. ഷോ എന്തായാലും അവസാനിക്കാൻ പോവുകയാണല്ലോ.